പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഇതൊരു വിശേഷപ്പെട്ട സ്ഥലമാണ്, വിശേഷപ്പെട്ട ദിവസമാണ്. കർത്താവായ യേശു നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് ദിവസവും നിങ്ങളോട് സംസാരിക്കുന്നു. ഈ സ്ഥലത്തിന് പ്രത്യേകത എന്താണെന്ന് ചിന്തിക്കുകയാണോ? ലോകപ്രശസ്തനായ ദൈവദാസൻ ഡോക്ടർ ബില്ലി ഗ്രഹാം അദ്ദേഹത്തെ അടക്കം ചെയ്യപ്പെട്ട സ്ഥലമാണ് ഇത്. അമേരിക്കയിൽ ചാർലറ്റ് എന്ന പട്ടണം. ആ പട്ടണത്തിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്, അദ്ദേഹത്തിന്റെ പിതാവുണ്ടായിരുന്നത്. അതിനാൽ മരിച്ച ശേഷം അദ്ദേഹത്തിന്റെ ശരീരം ഇവിടെ കൊണ്ടുവന്നാണ് അടക്കം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഭാര്യ റൂത്ത് ഗ്രഹാം, അവർ രണ്ടായിരത്തി ഏഴിലാണ് മരണപ്പെട്ടത്. അവരെയും ഇവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അതിന്റെ അടുത്തായി രണ്ടായിരത്തി പതിനെട്ടാം വർഷം തൊണ്ണൂറ്റിയൊൻപതാമത്തെ വയസ്സിൽ വിജയത്തോടെ ഓട്ടം അവസാനിപ്പിച്ചു. ഞാൻ അനേകം ശുശ്രൂഷകന്മാരെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സുവിശേഷകനും ശുശ്രൂഷകനുമാണ് ഡോക്ടർ ബില്ലി ഗ്രഹാം എന്ന ദൈവദാസൻ. അദ്ദേഹത്തിന്റെ നേരെ വിരൽ ചൂണ്ടി ആർക്കും കുറ്റം പറയാനാവാത്ത വിധം ഒരു സാക്ഷിയായി തന്റെ ജീവിതം ജീവിച്ച് തന്റെ ശുശ്രൂഷയെ പൂർത്തിയാക്കി ഡോക്ടർ ബില്ലി ഗ്രഹാം. അമേരിക്ക എന്ന രാജ്യത്ത് ജനാധിപതിയെ തിരഞ്ഞെടുത്ത ഉടനെ ഇദ്ദേഹമാണ് അവർക്ക് വേണ്ടി പ്രസംഗിച്ച് പ്രാർത്ഥിക്കാറുള്ളത്. പതിനൊന്ന് പ്രസിഡന്റുമാർക്ക് അദ്ദേഹമാണ് പ്രാർത്ഥിച്ച് അവരെ എല്ലാവരെയും അനുഗ്രഹിച്ചത്. അങ്ങനെയുള്ളയൊരു ദൈവദാസനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് അദ്ദേഹത്തെ ദൈവം രക്ഷിച്ച് അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് ഒരു കാട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ ദർശിച്ച് സുവിശേഷം പ്രസംഗിക്കുവാനായി തന്നെ ഏൽപ്പിച്ചു. വളരെയധികം ജനങ്ങൾക്ക്, ലോകത്തിലെ ഒരുപാട് ജനങ്ങൾക്ക് സുവിശേഷം അറിയിച്ച് ലക്ഷക്കണക്കിന് ജനങ്ങളെ ദൈവത്തിനു വേണ്ടി തയ്യാറാക്കിയ ഒരു ദൈവദാസനാണ് ഡോക്ടർ ബില്ലി ഗ്രഹാം അവറുകൾ. അദ്ദേഹത്തിന്റെ കല്ലറയിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്നറിയാമോ? സുവിശേഷം പ്രസംഗിച്ച ഒരു ദൈവദാസൻ, അതായത് preacher of the gospel of the Lord Jesus Christ. ഒരു വചനം ഇങ്ങനെ പറയുന്നു, യോഹന്നാൻ പതിനാലാം അധ്യായം ആറാം വാക്യം. അതിങ്ങനെയാണ്: ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ സ്വർഗരാജ്യത്തിലെത്തില്ല എന്ന് യേശു പറഞ്ഞു. ഇതിനെ കേന്ദ്രീകരിച്ചാണ് യേശു ലോകം മുഴുവനും സുവിശേഷം പ്രസംഗിച്ചത്. ഇന്നും യേശു നിങ്ങളോട് സംസാരിക്കുന്നു. യേശുവാണ് വഴി, യേശുവാണ് സത്യം, യേശുവാണ് ജീവൻ. യേശു മുഖാന്തിരമേ ആർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനാവൂ. നമുക്ക് സ്വർഗരാജ്യഭാഗ്യം നൽകുവാനായി ഈ യേശു ക്രിസ്തു കുരിശിൽ ജീവൻ നൽകി തന്റെ രക്തം ചൊരിഞ്ഞു. ഈ യേശുവിനെ വിശ്വസിച്ച് നാം സ്വീകരിക്കുമ്പോൾ യേശുവിന്റെ രക്തത്താൽ നാം കഴുകപ്പെട്ട് ദൈവമക്കൾ എന്ന അനുഭവത്തെ നേടുന്നു. ആ അനുഭവത്തിലേക്ക് നാം പ്രവേശിച്ച ഉടനെ നമ്മുടെ പേർ സ്വർഗത്തിൽ ജീവപുസ്തകത്തിൽ എഴുതപ്പെടും.
വേദപുസ്തകത്തിൽ പറയുന്നു, ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെടാത്തയാർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. ജീവപുസ്തകത്തിൽ പേരെഴുതിയില്ല എങ്കിൽ അഗ്നിയും ഗന്ധകവും കത്തുന്ന നരകത്തിലെ തീച്ചൂളയിൽ ഇടപെടുമെന്ന് വെളിപ്പാടിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ഇത് കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം ലോകം മുഴുവനും സുവിശേഷം പ്രസംഗിച്ചത്. ഇന്നും ദൈവം നിങ്ങളോട് സംസാരിക്കുന്നു. ഇന്ന് യേശു നിങ്ങളുടെ പാപം ക്ഷമിക്കുമെന്ന് നിങ്ങൾക്കുറപ്പുണ്ടോ? നിങ്ങളുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടോ? ആ ഉറപ്പ് നിങ്ങളുടെ മനസ്സിൽ നിശ്ചയമായി തെളിയുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതല്ല, യേശുവിനോടെനിക്ക് വിശ്വാസമുണ്ട്, ഭക്തിയുണ്ട്, പ്രത്യാശയുണ്ട്, അതുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാനാവില്ല. നിങ്ങൾക്കെത്ര ഭക്തിയുണ്ടായാലും, യേശുവിനെ വിശ്വസിക്കുന്നു എന്ന് എത്ര തന്നെ പറഞ്ഞാലും, പ്രത്യാശിക്കുന്നു എന്ന് പറയാം, പ്രാർത്ഥിക്കുന്നു എന്ന് പറയാം, bible വായിക്കുന്നുണ്ടെന്ന് പറയാം, ചർച്ചിൽ പോകുന്നു എന്ന് പറയാം, എന്നാൽ യേശുക്രിസ്തുവിന്റെ അടുത്തുനിന്നും പാപമോചനം നിശ്ചയമായി നേടിയെന്ന ഉറച്ച അനുഭവമുണ്ടായിരിക്കണം. അവരുടെ പേരുകൾ ജീവപുസ്തകത്തിൽ എഴുതപ്പെടും. അത് മുഖേനയേ സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. സ്വർഗത്തിലേക്ക് പോകാൻ ഒരേയൊരു വഴി യേശു മാത്രമാണ്. ഈ സത്യം നിങ്ങൾ വ്യക്തമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നു, യേശുവിനോട് മമതയുണ്ടെങ്കിൽ നല്ലത്. അതുമാത്രം പോരാ, യേശുവിനെ ഹൃദയത്തിലേറ്റെടുത്തിയൊരു അനുഭവമുണ്ടെങ്കിലേ സ്വർഗരാജ്യഭാഗ്യം നേടാൻ സാധിക്കൂ. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ അനുഭവം നേടിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു നോക്കി, ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളെ യേശുവിന് സമർപ്പിക്കുമോ? കർത്താവേ, യേശുവേ, ഞാൻ അങ്ങയെ സ്വീകരിക്കുന്നു, എന്റെ പാപത്തെ ക്ഷമിക്കണമേ എന്ന് ഏൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ആ സമാധാനവും നിശ്ചയവും നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കും. ഒരു ദിവസം നിങ്ങളും ഓട്ടം പൂർത്തിയാക്കുമ്പോൾ ഈ നല്ലവരായ ദൈവമക്കളെപ്പോലെ സന്തോഷത്തോടുകൂടി ഓട്ടം പൂർത്തിയാക്കി സ്വർഗത്തിൽ യേശുവിനെ കാണാൻ സാധിക്കും. അതിനാൽ ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നു. എന്റെ കൂടെ പ്രാർത്ഥിക്കുമോ? ഹൃദയത്തിൽ കൈവച്ച് കണ്ണുകളടച്ച് പരിശോധിച്ചു നോക്കൂ. യേശുവിനെ സ്വീകരിച്ചിട്ടുണ്ടോ? യേശുവിന്റെ രക്തത്താൽ നിങ്ങളുടെ ഹൃദയം കഴുകിയിട്ടുണ്ടോ? യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷകനായി സ്വന്തമാക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ പേർ സ്വർഗത്തിലെ ജീവപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ യേശുവേ, എന്റെ പാപം ക്ഷമിക്കണമേ, എന്റെ ഉള്ളിൽ വരേണമേ, എന്റെ പേരും ജീവപുസ്തകത്തിൽ എഴുതേണമേ, ഞാനത് വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റ യേശുവിനെ ഞാൻ വിശ്വസിക്കുന്നു, എന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കൂ. യേശുവേ, ഇന്നാരൊക്കെ തങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടുകൂടി അങ്ങയെ ആരൊക്കെ ഏറ്റുകൊള്ളുന്നുവോ, അങ്ങയുടെ വാക്കുപ്രകാരം അവരെ തിരുരക്തത്തിൽ കഴുകണേ, സമാധാനത്തെ കൊടുക്കണേ, അവർക്ക് രക്ഷയുടെ യഥാർത്ഥ സന്തോഷത്തെ നൽകി അനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.